അപ്പോൾ നമ്മൾ മുഖം കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി വെയിലത്ത് വാടിന്നൊന്നും പറയണ്ട, ടാനും വന്നൊന്നും ആരും ഇനി കംപ്ലൈൻറ്റ് പറഞ്ഞ് വരണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്.
ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുമയൊക്കെ മാറി വരുന്നു, നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ തണുത്ത വെള്ളം കുടിക്കലൊക്കെ ഇത്തിരി കുറഞ്ഞത് കൊണ്ട് ചുമയൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുട്ട വെയിലല്ലേ പുറത്തേക്ക് ഇപ്പോൾ സമയം മണി 12. ഞാൻ ഈ നേരത്തേക്കാണ് കേട്ടോ ഇവിടെ വീഡിയോ എടുത്ത് വയ്ക്കും. പിന്നെ ഉച്ചയ്ക്ക് അത് സെറ്റ് ചെയ്ത് വൈകുന്നേരം അപ്ലോഡ് ചെയ്യില്ല. അങ്ങനെയാണ് നമ്മുടെ ഡെയിലിയുള്ള പരിപാടി. ഇന്നലെ പിന്നെ ഇത്തിരി നേരത്തെ എടുത്തു. ഇന്നലെ 2-3 ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോകേണ്ടത് കൊണ്ട് വീഡിയോ മുടക്കാൻ പറ്റില്ല. അപ്പോൾ കാലത്ത് നേരത്തോടെ തന്നെ വീഡിയോ എടുത്ത് വെച്ചു. ചെറിയൊരു സിമ്പിൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് സ്റ്റെപ്പില്ലാണ്ട് ഒരു 10 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. ഇപ്പോൾ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് പുറത്തേക്ക് നോക്കാൻ പോലും പറ്റില്ല, നല്ല വെയിലാണല്ലേ, എന്തുട്ടാ ചൂട്. അപ്പം നമുക്ക് നമ്മളിങ്ങനെ വീട്ടിലിരിക്കുന്നവർ പെട്ടെന്ന് പുറത്ത് പോയിട്ട് വന്നാൽ ഇപ്പം നമുക്ക് പറ്റിയുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ള പാക്കാണ്. അതായത് നമ്മൾ പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴേക്കും മിക്ക ആൾക്കാരും ടാൻ അടിച്ച് ഒരുമാതിരി ആയിട്ടുണ്ടാവും അല്ലേ. അതായത് നമ്മൾ തീരെ പുറത്തേക്ക് ഇറങ്ങാതെ നിന്നിട്ട് പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവണ മാറ്റമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വീട്ടിൽ, അപ്പോൾ നമുക്ക് ഉടനടി പാർലറിലേക്കൊന്നും പോകാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. അതായത് ഇന്നലെ ഇപ്പം ഞാൻ പോയല്ലോ, ഇന്നലെ പോയിട്ട് എന്തൊരു ചൂടായിരുന്നെന്നറിയോ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല വെയിലുകൊണ്ട്. ചെരുപ്പ് പുറത്ത് ഇട്ടിട്ട് ഒന്ന് പിന്നെ ഇടാനായിട്ട് ചെരുപ്പ് ഇടാൻ പറ്റില്ല, അത്രയും പൊള്ളിച്ച ചെരുപ്പൊക്കെ വെന്ത് പോണ രീതിയിലുള്ള ആ മാതിരിയുള്ള ഭയങ്കര ചൂടും. അപ്പം ഞാൻ പോയി വന്നപ്പോൾ ഞാനത് ചെയ്ത് നോക്കി. എനിക്കാണെങ്കിൽ തീരെ പറ്റുണ്ടായിരുന്നില്ല, ഭയങ്കര ഒരു പുകച്ചിൽ പോലെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൾട്ടാനി മിട്ടി ഉണ്ടല്ലോ, ഞാൻ ഇവിടെ ബഞ്ചാറാസിൻ്റെയാണ് മേടിച്ച് വയ്ക്കുക. ഇത് നമുക്ക് ഒരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ 60 രൂപയാണ് ഇതിൻ്റെ ഒരു പാക്കറ്റുള്ളൂ. അതിൽ 6-7 പാക്കറ്റ് ഉണ്ടാവും. ഇതേപോലത്തെ, അയ്യോ ഇതേ പോണു, 6-7 പാക്കറ്റ് ഇങ്ങനെ ഉണ്ടാവും നമുക്ക് അത് മേടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി നമ്മളിത് ഉപയോഗിക്കുന്നില്ല. അത് ഓയിൽ സ്കിന്നുകാർക്കാണ്. പിന്നെ ഡെയിലി അല്ല, അപ്പോഴും അവർ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. അപ്പോൾ നോർമൽ സ്കിന്നുകാരൊന്നും വല്ലതിൻ്റെയൊക്കെ കൂടെ, അതായത് തൈരിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ആയിട്ട് പാലിൻ്റെ കൂടെയൊക്കെ ആയിട്ടാണ് നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് മുൾട്ടാണി മേട്ടി ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം, അടിപൊളി റിസൾട്ടാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് മുൾട്ടാണി മേട്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിവിടെ എല്ലാതും ഇടണത് കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
കുറച്ചിട്ടോ നമ്മുടെ മുഖത്തേക്കും കഴുത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അതായത് വെയിൽ കൊള്ളണ ഭാഗമുണ്ടല്ലോ അവിടേക്കൊക്കെ ആയിട്ടാണ്. ഇത് വേണമെങ്കിൽ നമ്മുടെ കയ്യുമ്മലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് വലിയും, നമ്മുടെ കയ്യുമ്മൽ മുൾട്ടാണിയുടെ ഇതായതുകൊണ്ട് പെട്ടെന്ന് വലിച്ചൽ വരും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് തൈരിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുൾട്ടാണി വെട്ടി ഇട്ടു. ഇനി നമ്മളിവിടെ ഇടാൻ പോണത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നൈസ് പൊടി കുറച്ച് വേണ്ടു കേട്ടോ. ഇതൊരു പിഞ്ച്, അതായത് ഒരു ചെറിയൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ചിലവർക്ക് മഞ്ഞൾ അധികം മുഖത്തേക്കാവണത് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അത് പിന്നെ നമ്മുടെ തക്കാളിയുടെ നീര് കേട്ടോ. അതിങ്ങനെ പിഴിഞ്ഞെടുത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുരു മാറ്റിയിട്ട് നീര് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഞാൻ ചെറിയൊരു തക്കാളി തന്നെ എടുത്തത്. പിന്നെ ഇത് നമുക്കിത് വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു തക്കാളി എടുത്ത് അതിൻ്റെ നീര് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അധികം നീരില്ല, പക്ഷേ ഉള്ളത് ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ. ചെറുതായിട്ടൊരു പാട. അപ്പോൾ നമ്മൾ ഇത് അലിയാൻ വേണ്ടിയിട്ടുള്ള, അതായത് ചാലിക്കാൻ വേണ്ടിയിട്ടുള്ള പാല്. അപ്പോൾ നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. വല്ലാണ്ട് ലൂസാവാൻ പാടില്ല, വല്ലാണ്ട് കട്ടിയാവാനും പാടില്ല. നല്ലൊരു ക്രീമി പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇത് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങളിതൊന്നും വെയിലത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ ഉണ്ട് കേട്ടോ, നമ്മുടെ അരിപ്പൊടിയും തൈരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഇട്ട് 10 മിനിറ്റ് കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ടാൻ അടിച്ചതൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ 2 ടിപ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മുൾട്ടാണി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇനിയിപ്പോൾ വെയിലത്ത് പോയിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ഇത് ചെയ്യാനാണ് നേരം ചോദിച്ചു കഴിഞ്ഞാൽ ആ തൈര്, വെറുതെ തൈരെങ്കിലും നിങ്ങൾ മുഖത്ത് ഒന്ന് കഴുകിക്കോളൂ കേട്ടോ. അത്ര വെയിലാണ്. എങ്ങനെയുണ്ടാവുമല്ലേ നമ്മുടെ ചേട്ടന്മാരൊക്കെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യണ ചേട്ടന്മാർ മാത്രമല്ല ചേച്ചിമാരായാലും ഈ വെയിലൊക്കെ കൊണ്ട് നമ്മൾ വല്ലപ്പോഴും ഒരിക്കൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് പറ്റണില്ലേ തീരെ. അകത്തിരിക്കാൻ പറ്റണ്ട, അതും പറ്റില്ല. പുറത്തിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റും, അതും പറ്റില്ല. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഇപ്പോൾ ഇവിടെ നമ്മൾക്ക് ഫാൻ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് വിശർത്ത് കൊടുക്കണ രീതിയിലാണ് കണ്ട. അപ്പോൾ ഇത് നമ്മുടെ മുഖത്തേക്ക് ഒന്ന് വല്ലാണ്ട് കട്ടിയുമില്ല, എന്നാൽ വല്ലാണ്ട് ലൂസും അല്ല. അപ്പോൾ നമ്മുടെ മുഖത്ത് നമുക്ക് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്യാം. 2 പ്രാവശ്യം ഇടണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ലപോലെ അബ്സോർബ് ചെയ്ത് കിട്ടണം. അപ്പം നമ്മളിവിടെ ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ.
പിന്നെ നമ്മൾ ഇന്നലെ ഫങ്ഷനൊക്കെ പോയപ്പോഴേ അവിടെ കുറേ നാൾക്ക് ശേഷം കണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെ വാർന്ന് ക്ഷീണമായി എന്നൊക്കെ പറഞ്ഞു. ഒന്നാമത് ഞാനിവിടെ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മുഖം വാർന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് ഇങ്ങനെ ചക്ക ചക്ക പോലെയല്ലേ നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇപ്പം ഈ പരിപാടിയല്ലേ, അപ്പം മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ആ തൂങ്ങി നിൽക്കണതൊക്കെ മാറിയിട്ടേ. അപ്പോൾ എനിക്കിങ്ങനെ നമ്മൾ ഫോട്ടോയിലൊക്കെ നമുക്ക് എടുക്കുമ്പോൾ ആ വ്യത്യാസം കാണുന്നുണ്ടെങ്കിലും പിന്നെ വിചാരിക്കും അത് അപ്പോഴത്തെ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ പുറത്തുനിന്ന് നമ്മളൊരാൾ കാണുമ്പോൾ ആ ഒരു മാറ്റം അവർ പറയുമ്പോൾ നമുക്കൊരു സമാധാനം. അപ്പം ഞാൻ പറഞ്ഞു ശരിക്ക് ഡെയിലി ഇതാണല്ലോ പരിപാടി. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് പാക്ക് തന്നെയാണ് നമ്മുടെ ഇതിൽ കൂടുതൽ നമുക്കിവിടെ പോവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ ഉള്ള വിശേഷങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഫേസ് ഇപ്പോൾ ഞാൻ ഇന്നലെ കാലിൻ്റെ വീഡിയോ ആണ് ഇട്ടതെങ്കിലും അത് അത്രയ്ക്ക് അങ്ങോട്ട് വ്യൂസ് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫേസ് പാക്ക് ആണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്. അതാകുമ്പോൾ നമ്മളിവിടെ ഇട്ട് കാണിക്കുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ കാലിൻ്റെ ഇട്ട് കാണിച്ചു തന്നെയാണ് കേട്ടോ. അത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ ആദ്യമൊക്കെ ഈ പേസ്റ്റൊക്കെ ഉപയോഗിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം പേടി തന്നെയായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് പൊള്ളിപ്പോകാമെന്നുള്ള പേടി തന്നെയായിരുന്നു. അപ്പം നമ്മൾ സമയം പോലെ എടുത്ത് കാലാദ്യം ചൂടുവെള്ളത്തിലൊക്കെ വെച്ച് ഷാമ്പു അതൊക്കെ ഇട്ട് വെച്ച് പിന്നെ ക്ലീൻ ചെയ്ത് നഖം വെട്ടി ക്ലീൻ ചെയ്ത് പിന്നെ ഒരു മസാജ് കൊടുത്ത് പിന്നെ പാക്ക് കൊടുത്ത് പിന്നെ ഉരച്ച് അങ്ങനെയൊക്കെയാണ് കാലിൻ്റെ പരിപാടിയൊക്കെ ആദ്യം ചെയ്തിരുന്നത്. പിന്നെ ഈ ഒരു ചെറിയൊരു സിമ്പിൾ പരിപാടി കിട്ടിയപ്പോൾ അത് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി കേട്ടോ, നല്ല റിസൾട്ട് കിട്ടി. കാലിന് ഇതുവരെ ഒരു പൊള്ളിച്ച് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു പാക്ക് ഇടാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്ത് ഇട്ടതിന് ശേഷം ഇത് പെട്ടെന്ന് വലിയും, ഇനി അധികം സംസാരം പാടില്ല. ഒരു പ്രാവശ്യം കൂടി ഇത് വലിയുമ്പോഴേക്കും നമ്മളൊരു പ്രാവശ്യം കൂടി നമ്മൾ ഈ ഒരു പാക്ക് ഇടണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയത് അതാണ് കേട്ടോ. തൈരും അരിപ്പൊടിയും കൂടിയിട്ട് ഒന്ന് കുഴച്ച് ഒന്ന് മുഖത്തിട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകിക്കളയുക. അപ്പോൾ നമ്മുടെ ആ ടാൻ അടിച്ചത് നമുക്ക് മാറി കിട്ടും. ഇല്ലെങ്കിൽ മുഖം പെട്ടെന്ന് കരിവാളിച്ച പോലെ ഇരിക്കും. നമ്മളപ്പോൾ ഇത്രയും നാൾ നല്ല രീതിക്കൊക്കെ കൊണ്ട് നടന്നിട്ട് പെട്ടെന്ന് വെയിൽ കൊണ്ടുമ്പോൾ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വരുന്നതാണ് നമ്മുടെ സ്കിന്നിന് അത് പെട്ടെന്ന് അബ്സോർവ് ചെയ്യാനുള്ള ഒരു ശേഷി കിട്ടാത്തതുകൊണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺ ക്രീം ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇല്ലാണ്ട് നിങ്ങൾ പുറത്ത് പോകരുത് കേട്ടോ, ദയവ് ചെയ്ത് പുറത്ത് പോകരുത്.
ടാൻ അടിച്ച് നമ്മളില്ലാണ്ടായിട്ട് പോകും. ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ലപോലെ കാണിക്കുക. അപ്പോൾ നമുക്കിത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി ഇട്ടിട്ട് കഴുകിയിട്ട് റിസൾട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ള പാക്കാണ് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ മുഖം ഉണങ്ങിയിട്ടുണ്ട്, കഴുകിയിട്ട് വരാം കേട്ടോ. ആകെ മഞ്ഞിൽ കുളിച്ചിരിക്കല്ലേ, കഴുകിയിട്ട് വരാം. കഴുകുമ്പോൾ പതുക്കെ വെള്ളം ഇങ്ങനെ ആദ്യം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് രണ്ട് കൈ കൊണ്ട് മസാജ് ചെയ്തിട്ട് വേണം കേട്ടോ. ഇങ്ങനെ പതുക്കെ പതുക്കെ ആക്കിയെടുത്തിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. കഴുകിയിട്ട് ഓടി വരാം കേട്ടോ.
നമ്മളിത് ആ മുഖമൊക്കെ കഴുകിയിട്ട് അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഇന്നലെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ, എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ആവശ്യമുള്ളൊരു പാക്കാണത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ഹെയർ സ്പ്രേ ആണ്. വലിയ വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. പക്ഷേ ഞാനിത് ചെയ്ത് നോക്കിയിട്ട് ഞാനിതിൽ ചായല ഒഴിച്ചുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ മുൻപ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ കുറേ നാളായിട്ട് നിർത്തി. എന്ത് കാര്യം കുറച്ച് നാളങ്ങനെ ചെയ്യുമ്പോൾ ഒരു മടി, അപ്പോൾ പിന്നെ അതവിടെ നിർത്തി. പിന്നെ സ്പ്രേ ബോട്ടിൽ നാശമായി, അപ്പോൾ പിന്നെ അവിടെ നിർത്തിയിട്ടോ. വീണ്ടും ഞാൻ ഈ ഒരു സാധനം കണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലോ മക്കളെ, നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് മുടിക്ക് നല്ല കട്ടി തോന്നിക്കും. നമ്മുടെ മുടിക്ക് നമുക്ക് തന്നെ നല്ലൊരു ബലം തോന്നിക്കും നമ്മൾ പിടിക്കുമ്പോൾ. എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് സാധനം, ഈരിയാലും ഇത് ഇത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കെട്ടുമ്പോൾ നമുക്ക് നല്ല സ്റ്റൈലായിട്ട് നിൽക്കണമുണ്ട്. പുതുതായിട്ട് കുറേ മുടികൾ നമുക്ക് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വലുതല്ലാണ്ട് അത് നിങ്ങൾക്ക് എപ്പോഴാണെന്നറിയോ, കാലത്തെ എണീറ്റിട്ട് ഭദ്രകാളി തുള്ളിയ പോലെ നമ്മളൊരു വരവ് വരില്ലേ, അപ്പം കാണാം നമ്മുടെ മുടിയുടെ ഒരു പുതിയ കുഞ്ഞുമുടികളുടെ ഒരു അംഗം വെട്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഈ ഒരു കാര്യം ചെയ്തു കൊടുത്തതിന് ശേഷമാണ്. പിന്നെ തന്നെയല്ല, മുടി കൊഴിയും ഒന്നോ രണ്ടെണ്ണോ അത്ര അല്ലാണ്ട് എൻ്റെ മുടി കൊഴിച്ചിലില്ല കേട്ടോ. എനിക്ക് മുടി കൊഴിയണേ ഇല്ല, ഉള്ളത് നല്ല തിക്കായിട്ട് നിൽക്കണുണ്ട്. അപ്പം ഞാനാണെങ്കിൽ നിറ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ അത് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിറയിലായി കഴിഞ്ഞാൽ ഞാൻ തലയിൽ വൈകുന്നേരം ഡെയിലി ഡെയിലി നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒന്നരാടം വേണമെന്നൊന്നുമില്ല. ഈ പാക്ക് ഇടാനും സമയമില്ലാത്തവർക്കും മടിയുള്ളവർക്കൊക്കെ പറ്റിയൊരു സാധനമാണ്. അടിപൊളി റിസൾട്ടാണ് മുടി വളരുന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. അത് വന്നത് കൊണ്ടാണ് നമുക്ക് മുടിയൊക്കെ പിടിക്കുമ്പോണ്ടല്ലോ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ 2-3 കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാമെന്ന് വിചാരിച്ചതുള്ളൂ. ഇനി മുടി പോകണമെന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി കിടുക്കാച്ചി സൂത്രപ്പണിയാണ് കേട്ടോ. പറ്റുന്നവരുണ്ടെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് അതിൽ തയ്യാറാക്കുന്ന രീതിയിലാണ്, സിമ്പിളാണ്. കുറച്ച് ഒരു 10 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ.
ഒരാഴ്ച കിട്ടും. പിന്നെ അടുത്ത ആഴ്ചയാണ് നമ്മൾ ഇതേ ഒരു കാര്യം ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് തലയിൽ വെച്ച് കിടക്കാൻ മടിയുള്ളവർക്ക് തല കുളിക്കാം. കുളിച്ചിട്ട് വെറുതെ വെള്ളത്തിൽ നമുക്ക് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം. പിന്നെ ഇത് വൈകുന്നേരം നമ്മൾ നൈറ്റ് ചെയ്യുമ്പോൾ തല ഉണങ്ങിയതിന് ശേഷം കിടന്നാൽ മതി കേട്ടോ. മുടി കെട്ടി വെച്ച് കിടന്നാൽ മതി. പിറ്റേ ദിവസം നിങ്ങളെ മുടി നിങ്ങൾക്ക് തന്നെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ മാജിക്കലായിട്ടുള്ള സ്പ്രേ എന്ന് പറയാം ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ഹെയർ സ്പ്രേയും കണ്ടു, അടിപൊളി നമ്മുടെ പാക്കും കണ്ടു അല്ലേ? കിട്ടുമല്ലേ, കിട്ടും റിസൾട്ടല്ല എന്ന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയതുമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തന്നോളൂ കേട്ടോ. യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ വൈകിട്ടാണ് അപ്ലോഡ് ചെയ്യുക. ഇപ്പൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ച് വൈകിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അത് പുതിയതായിട്ട് വരുന്നവരോട് പറഞ്ഞതാണ് കേട്ടോ. സ്ഥിരം കാണുന്നവർക്ക് അറിയാം ഞാൻ എപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.